നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. വയനാട് ലോക്സഭാ സീറ്റിൽ Rahul Gandhi യെ വരെ കളത്തിലിറക്കി Congress തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയങ്ങൾക്ക് പുതിയ ചൂട് പകരുമ്പോൾ Thrissur ലോക്സഭാ സീറ്റിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ പെടാപ്പാട് പെടുകയാണ് BJP. Thrissur ഇൽ BDJS തന്നെ മത്സരിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ സ്ഥാനാർത്ഥിയാവാൻ BJP ക്ക് മുന്നിൽ ഉപാധി വെച്ച് Thushar Vellapally. തിരഞ്ഞെടുപ്പിൽ തോറ്റാൽ രാജ്യസഭാ സീറ്റ് നൽകണമെന്നാണ് തുഷാർ വെള്ളാപ്പള്ളിയുടെ പുതിയ ആവശ്യം. ഇതിനോട് ഏതു രീതിയിൽ പ്രതികരിക്കും BJP നേതൃത്വം എന്നതാണ് ഇപ്പോഴത്തെ ചർച്ച. കഴിഞ്ഞ ഇലക്ഷന് ഒരു ലക്ഷത്തിൽ പരം വോട്ടുകളാണ് Thrissur ഇൽ BJP ക്ക് ലഭിച്ചത്. ജയപരാജയ സാധ്യതകളെ ആകെ അരിച്ചുപെറുക്കിയാണ് തുഷാറിന്റെ ഇത്തരത്തിലെ ഒരു ആവശ്യം എന്ന് പറയാം. സീറ്റ് സംബന്ധിച്ച ചർച്ചകൾക്കായി തുഷാറും സംഘവും ഇപ്പോഴും ഡൽഹിയിൽ തുടരുകയാണ്. പത്തനംതിട്ട ഒഴിച്ചിട്ട് മറ്റു പതിമൂന്ന് സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് BJP തിരഞ്ഞെടുപ്പ് കളത്തിലേക്ക് ഇറങ്ങിയ സാഹചര്യത്തിലാണ് തുഷാർ വെള്ളാപ്പള്ളിയുടെ ഈ ഇരട്ട നയം. രാഷ്ട്രീയ നിലപാടുകളിൽ അച്ഛനും മകനും നടത്തുന്ന വ്യത്യസ്ത പ്രഖ്യാപനങ്ങൾ എത്രത്തോളം ആസൂത്രിതമാണെന്ന് കാണേണ്ടിയിരിക്കുന്നു. Thrissur ഇൽ BDJS തന്നെ മത്സരിക്കുമെന്നും തന്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കാറായിട്ടില്ലെന്നും Thushar Vellapally കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. മത്സരിക്കാൻ പ്രധാനമന്ത്രി മോദിയും Amit Shah യും ആവശ്യപ്പെട്ടെന്നും Thushar Vellapally പറഞ്ഞു. തിങ്കളാഴ്ച പാർട്ടി യോഗം ചേർന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നാണ് സൂചനയെങ്കിലും പുതിയ തിരഞ്ഞെടുപ്പ് അജണ്ടകളുമായി Congress ഉം CPIM ഉം തിരഞ്ഞെടുപ്പ് പൊലിപ്പിക്കുമ്പോൾ BJP സ്ഥാനാർത്ഥി നിർണയത്തിൽ അനിശ്ചിതത്വത്തിലാണ് എന്നത് തിരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ തിരിച്ചടിയാവുമെന്നാണ് വിലയിരുത്തൽ.